കള്ളക്കടത്തുകാരുടെ കൊള്ളമുതൽ പങ്കുവെക്കുന്നതിലുള്ള തർക്കമാണ്. സ്വർണ്ണക്കള്ളക്കടത്തും കൊട്ടേഷൻ സംഘങ്ങളും മാഫിയ സംഘങ്ങളും തട്ടിച്ചെടുക്കുന്ന കൊള്ളമുതൽ പങ്കുവയ്ക്കുന്നതിലുള്ള തർക്കമാണ് ഇപ്പോൾ പരസ്യമായ വിഴുപ്പലക്കലായി പുറത്തു വന്നിരിക്കുന്നത്. കൊട്ടേഷൻ സംഘങ്ങളും സ്വർണ്ണക്കള്ളക്കടത്തുകാരും തട്ടിക്കുന്ന തൊണ്ടി മുതൽ അതിലെ പോലീസിന്റെ കമ്മീഷനാണ് ഇപ്പോൾ വലിയ വിവാദത്തിലേക്കെല്ലാം വന്നിരിക്കുന്നത്. നേരത്തെ കണ്ണൂർ ജില്ലയിലും നാം ഇത് കണ്ടതാണ്. ആകാശ് തില്ലങ്കേരിമാരും ആയങ്കിമാരും എല്ലാം ചേർന്ന് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തും കൊട്ടേഷൻ സംഘങ്ങളുടെ പ്രവർത്തനവും പാർട്ടിയിലേക്കുള്ള തർക്കമായി മാറിയത് കൊള്ള മുതൽ പങ്കുവയ്ക്കുന്നതിലെ തർക്കമാണ്. മലപ്പുറം ജില്ലയിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ്. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തും കൊട്ടേഷൻ പരിപാടിയുമെല്ലാം പാർട്ടിക്കാരായിട്ടുള്ള ആളുകളും കൊട്ടേഷൻ സംഘങ്ങളും പോലീസും തമ്മിലുള്ള തർക്കമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇതിനെല്ലാം കാരണമായിരിക്കുന്നത്. പക്ഷേ ഇതിലൂടെയെല്ലാം പുറത്തു വന്നിരിക്കുന്നത് അതീവ ഗൗരവതരമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങളാണ്. സ്വർണ്ണക്കള്ളക്കടത്തുകാരെ ഒഫീഷ്യലായിട്ട് പോലീസ് സംവിധാനങ്ങൾ സഹായിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെയുള്ള ബന്ധം ഇതിന് സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ആദ്യ സ്വർണ്ണക്കള്ളക്കടത്തിലെ പ്രതിയെ ബാംഗ്ലൂരിലേക്ക് രക്ഷപ്പെടാൻ സഹായിച്ചത് ഇതേ സംഘങ്ങൾ തന്നെയാണെന്നുള്ള വാർത്ത വന്നിരിക്കുന്നു. ഇതെല്ലാം കാണിക്കുന്നത് സ്വർണ്ണക്കള്ളക്കടത്തുകാരും മറ്റ് കള്ളക്കടത്തുകാരും മാഫിയ സംഘങ്ങളും തമ്മിലുള്ള ബന്ധവും അതിൽ പോലീസിന്റെയും സർക്കാരിന്റെയും ഇടപെടലുമാണ്. പുറമേ നിന്ന് പിടിക്കുന്ന സ്വർണത്തിന് പോലീസിന് ഇത്ര, കൊട്ടേഷൻ സംഘങ്ങൾക്ക് ഇത്ര, ഇതാണ് പങ്കുവെക്കൽ. ആ പങ്കുവെക്കലിൽ ഉണ്ടായിട്ടുള്ള തർക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്നലെ വലിയ യോഗം ചേർന്ന് അവസാനം അൻവർ ആരാണ് എന്നുള്ള ചോദ്യത്തിലേക്ക് വന്നിരിക്കുക. ഗോവിന്ദൻ മാഷയുടെ കണ്ട് ഉറപ്പ് വാങ്ങിയതിന് ശേഷമാണ്, മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം വീണ്ടും വർദ്ധിത വീര്യത്തോടുകൂടി CPM MLA പ്രസ്താവന ഇറക്കിയത്. പക്ഷേ ഇന്നലെ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും അൻവർ ആരാണ് എന്നുള്ള ചോദ്യത്തിലേക്ക് വന്നിരിക്കുക. അപ്പൊ ഇതെല്ലാം കാണിക്കുന്നത് പാർട്ടി കാണിച്ച താല്പര്യം, ഈ കാര്യങ്ങളെല്ലാം അന്വേഷിക്കും, ശരിയായ നടപടി ഉണ്ടാകും, വിശദമായി പരിശോധിക്കുമൊക്കെ എന്നൊക്കെ പറഞ്ഞത് വെറും ക്ലീശയായിരുന്നു. ഒരു ആത്മാർത്ഥതയും ഇക്കാര്യത്തിലില്ല. യഥാർത്ഥത്തിലുള്ള പ്രശ്നം കൊള്ള മുതൽ പങ്കുവയ്ക്കുന്നതിലുള്ള തർക്കം മാത്രമാണ്.
അതുകൊണ്ട് ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉൾപാർട്ടി പ്രശ്നമായിട്ട് കണക്കാക്കാൻ കഴിയുന്ന വിഷയങ്ങളല്ല. ഇതിൽ ശക്തമായ നടപടി ഉണ്ടാവണം. എല്ലാ ആരോപണത്തിന്റെയും കുന്തമുന ചെന്ന് പതിക്കുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനിലേക്കാണ്, അദ്ദേഹത്തിന്റെ ഓഫീസിലേക്കാണ്. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും ക്രമസമാധാന ചുമതലയുള്ള ADGPക്കുമെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളെല്ലാം ഇപ്പൊ പാർട്ടിയും കഴുകിക്കളയാൻ ശ്രമിക്കുകയാണ്. കേരളത്തിൽ നിയമവാഴ്ച സമ്പൂർണ്ണമായിട്ട് തകർന്നിരിക്കും.